ഏഴാച്ചേരി കാവിൻപുറം ഉമാമഹേശ്വര ക്ഷേത്രത്തിൽ തിരുവാതിരകളി വഴിപാട് നടന്നു. Mani C Kappan M L A തിരിതെളിച്ച് ഉദ്ഘാടനം നിർവഹിച്ചു.
തിരുവാതിരകളി ഒരു വഴിപാടായി സമർപ്പിക്കുന്നതുൾപ്പെടെ അത്യപൂർവങ്ങളായ നിരവധി അനുഷ്ഠാനങ്ങളുള്ള ഏഴാച്ചേരി കാവിൻപുറം ഉമാമഹേശ്വര ക്ഷേത്രത്തെ കേന്ദ്ര പിൽഗ്രിം ടൂറിസം മാപ്പിൽ ഉൾപ്പെടുത്തുന്നത് സംബന്ധിച്ച കാര്യങ്ങൾ വേഗതയിൽ നടക്കുകയാണെന്ന് Mani C Kappan M L A പറഞ്ഞു. കേരള സാംസ്കാരിക ഭൂമികയിൽ കാവിൻപുറം ക്ഷേത്രത്തെ ഉൾക്കൊള്ളിക്കുന്നത് സംബന്ധിച്ച് സാംസ്കാരിക വകുപ്പ് മന്ത്രിക്ക് വിശദമായ റിപ്പോർട്ട് സമർപ്പിക്കുമെന്നും എം എൽ എ വ്യക്തമാക്കി.
ഗ്രാമീണത തുളുമ്പി നിൽക്കുന്ന നിഷ്കളങ്കതയുടെ ഈ വേദിയിലേക്ക് തിരുവാതിര മത്സരങ്ങളുടെ, മത്സരമല്ല, തിരുവാതിരയുടെ കളിയുടെ ഉദ്ഘാടന കർമ്മത്തിന് എന്നെ ക്ഷണിച്ചതിന് ഹൃദയത്തിൻ്റെ ഭാഷയിൽ ആദ്യമായി ഇതിൻ്റെ സംഘാടകരോടും പ്രത്യേകിച്ച് ശ്രീ സുനിലിനോടുള്ള നന്ദി ഞാൻ രേഖപ്പെടുത്തുകയാണ്. തിരുവാ കേരളത്തിൽ തിരുവാതിരകളി ഈശ്വരന്മാർക്ക് മുന്നിൽ ഒരു വഴിപാടായി ഭക്തർ സമർപ്പിക്കുന്ന ഏക ക്ഷേത്രമാണ് ഇത് എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇതുമാത്രമല്ല, അത്യപൂർവങ്ങളായ മറ്റ് നിരവധി അനുഷ്ഠാനങ്ങളും കാവിൻപുറം ക്ഷേത്രത്തെ പ്രത്യേകം ശ്രദ്ധേയമാക്കുന്നു. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഇത് സംസ്ഥാന ഗവൺമെൻറ് ഗ്രീൻ ടൂറിസം പദ്ധതിയിൽ ഏർപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ പ്രസിഡന്റ് എന്നോട് പറയുകയുണ്ടായി, കേന്ദ്ര സർക്കാരിൻ്റെ പിൽഗ്രിം ടൂറിസ്റ്റ് ടൂറിസം പ്രോഗ്രാമുണ്ട്. ശരിയാ, പിൽഗ്രിം ടൂറിസം പ്രോഗ്രാം തുടങ്ങാൻ പോവുകയാണ്. ഇതുവരെ കാവിൻപുറം ക്ഷേത്രത്തിൻ്റെ കാര്യം ശ്രദ്ധിക്കപ്പെട്ടിട്ടില്ലായിരുന്നു. ഞാനും ഫ്രാൻസിസ് ജോർജൂടെ ഡൽഹി പോയി സുരേഷ് ഗോപി ഞങ്ങളൊന്നിച്ച് സിനിമകളിൽ ഒരുപാട് അഭിനയിച്ചിട്ടും ഇവിടെ അത്ര അടുപ്പമുള്ളതുകൊണ്ട് നമ്മുടെ ഇല്ലിക്കക്കല്ലിനെയും ഇലവീഴാപ്പൂഞ്ചിറയും ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനാക്കാനും ഭരണിക്കാനം പള്ളിയും രാമപുരം പള്ളി, കുറിഞ്ഞി അമ്പലം, കടപ്പാട്ടൂർ അമ്പലം തുടങ്ങിയ അമ്പലങ്ങളെയും കൂടെ പിൽഗ്രിം ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനിൽ ഉൾപ്പെടുത്തണം എന്നാവശ്യപ്പെട്ടിരുന്നു. അദ്ദേഹം അതിനൊരു ടീമിനെ അയച്ചിട്ടുണ്ട്. തീർച്ചയായും ഈ കാവിൻപുറം ക്ഷേത്രത്തെ കൂടി അതിൽ ഉൾക്കൊള്ളിപ്പിക്കാൻ തീവ്രമായ ശ്രമം നടത്തുമെന്നും സാധിച്ചു തരുമെന്നും ഞാൻ ഉറപ്പ് പറയുകയാണ്.
ഏഴാച്ചേരി കാവിൻപുറം ഉമാമഹേശ്വര ക്ഷേത്രത്തിലെ തിരുവാതിരകളി വഴിപാടിന് തിരിതെളിച്ച് സംസാരിക്കുകയായിരുന്നു എം എൽ എ. തന്ത്രരത്നം പുതുമന മനു നമ്പൂതിരി, ക്ഷേത്രത്തിന് പുതുതായി രഥം സമർപ്പിച്ച ശിവപാർവതി ഭക്തജന സംഘം എന്നിവരെ സമ്മേളനത്തിൽ ആദരിച്ചു. കേരളത്തിൽ തിരുവാതിരകളി ഭക്തർ ഒരു വഴിപാടായി സമർപ്പിക്കുന്ന ഏക ക്ഷേത്രമാണ് ഏഴാച്ചേരി കാവിൻപുറം ഉമാമഹേശ്വര ക്ഷേത്രം. ഉച്ചയ്ക്ക് ആരംഭിച്ച തിരുവാതിരകളി വഴിപാടിൽ വിവിധ ജില്ലകളിൽ നിന്നായി തിരഞ്ഞെടുക്കപ്പെട്ട മുപ്പത് ടീമുകളാണ് കളിക്കുന്നത്. ഇതിൽ മികച്ച രീതിയിൽ കളിക്കുന്ന ടീമുകൾക്ക് കാവിൻപുറം ദേവസ്വം പുരസ്കാരവും ഏർപ്പെടുത്തിയിരുന്നു.
തോന്നുന്നില്ലയോ കണ്ടതു തമ്മിൽ സുന്ദരത തോന്നുന്നില്ലയോ? ധന്യശീല മമ പത്നി പിന്നെയും ധരിച്ചു ഗർഭം. ധന്യശീല മമ പത്നി പിന്നെയും ധരിച്ചു ഗർഭം. ഉന്നത കൗതൂഹലം ആസന്നമായി സൂതികാലം. ഉന്നത കൗതൂഹലമാ.
തിരുവാതിരകളി വഴിപാട് ഉദ്ഘാടന സമ്മേളനത്തിൽ ദേവസ്വം പ്രസിഡന്റ് ടി എൻ സുകുമാരൻ നായർ അധ്യക്ഷത വഹിച്ചു. മീനച്ചിൽ താലൂക്ക് എൻ എസ് എസ് വനിതാ union president Biji Manoj, C G Vijayakumar, R Jayachandran Nair, R Sunilkumar Thumbayil, P S Sasidharan, P N Chandrasekharan Nair Pulikkal, Chithra Vinod, S Suresh എന്നിവരും ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. തിരുവാതിരകളി ഉദ്ഘാടനത്തിനെത്തിയ മാണി സി കാപ്പൻ എം എൽ എയെ ദേവസ്വം ഭാരവാഹികൾ പൊന്നാട അണിയിച്ച് ആദരിച്ചു. നാളെ രാവിലെ ഒൻപത് മുപ്പതിന് പൂഞ്ഞാർ ശ്രീകൃഷ്ണ നാരായണീയ സമിതി അവതരിപ്പിക്കുന്ന ദേവി നാരായണീയ പാരായണം, തുടർന്ന് മഹാപ്രസാദമൂട്ട് എന്നിവയുമുണ്ട്. രാത്രി ഏഴ് മണിക്ക് പ്രസിദ്ധമായ ദേശ താലപ്പൊലി ഘോഷയാത്ര നടക്കും. രാത്രി എട്ടിന് താലസദ്യയും തുടർന്ന് കൊച്ചിൻ മൻസൂറിന്റെ ഗാനമേളയും ഉണ്ടാവും. I four U news, Pala.